കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
തിരുവാഴിയോട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വർണ്ണക്കൂടാരം പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. തിരുവാഴിയോട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങ് PTA vice president A കണ്ണനുണ്ണിയുടെ അധ്യക്ഷതയിൽ വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ ഇപ്പൊ ഈ ഹാള് ഏറ്റവും ഭംഗിയായിട്ട് തന്നെ നമ്മുടെ കുട്ടികളെ ആകർഷിക്കുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പൊ അവർക്ക് കളിക്കാനും ചെണ്ട, അങ്ങനെ മറ്റു പല സാധനങ്ങളുമാണ് നമ്മുടെ ഈ ഹാളിനകത്തിരിക്കുന്നത്. വളരെ ആകർഷണീയമായി, വളരെ ഭംഗിയായി നമുക്കത് കൊണ്ടുപോകേണ്ടതുണ്ട്. അപ്പൊ നമ്മുടെ സ്കൂൾ ഈ വർഷം ടൈലും മറ്റുമൊക്കെ ഇട്ടുകൊണ്ട് ഏറ്റവും നല്ല രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ചെർപ്പുളശ്ശേരി AEO E Rajan വിശിഷ്ടാതിഥിയായിരുന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി സംസ്ഥാനത്തുടനീളം പ്രീ പ്രൈമറി സ്കൂളുകളിൽ പൂർത്തിയാക്കി വരുന്ന പദ്ധതിയാണ് വർണ്ണക്കൂടാരം. കുട്ടികൾക്ക് സന്തോഷത്തിന്റെയും അവരുടെ അഭിരുചിക്കനുസരിച്ചും കുട്ടികളിൽ ഏർപ്പെടാൻ കഴിയുന്ന വിശാലവും ശിശു സൗഹൃദവുമായ പ്രവർത്തന ഇടങ്ങൾ ഒരുക്കുക എന്നതാണ് പദ്ധതി ലക്ഷ്യം. മാത്രമല്ല, ശിശുവിന്റെ ശൈശവ കാലഘട്ടത്തിൽ മറ്റുള്ളവരുമായും ചുറ്റുപാടുകളുമായും ഇടപെടാനും അനുഭവങ്ങൾ നേടാനും ധാരാളം അവസരങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. കുട്ടികളുടെ ഭാവി ജീവിതം ഏറ്റവും മികവുറ്റതാക്കാൻ പ്രാപ്തമാകുന്ന ശൈശവകാല അനുഭവങ്ങൾ ഒരുക്കാനാണ് പ്രീ പ്രൈമറി മേഖലയിൽ വർണ്ണക്കൂടാരം പദ്ധതി കൊണ്ട് വിദ്യാഭ്യാസ വകുപ്പും സർക്കാരും ശ്രമിക്കുന്നത്. പി സി ശിവശങ്കരൻ മാസ്റ്റർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പരമേശ്വരൻ മാസ്റ്റർ, CRCC Rajesh, Sudha, Bindu, ക്ഷേമകാര്യ standing committee chairman Anil, ward member Geetha, C Baburaj, Sajitha, headmaster Ramadasan, Pushpa CR എന്നിവർ സംസാരിച്ചു.